സഹോദരങ്ങളെ നമസ്കാരം. ഒരിക്കൽ ശ്രീനാരായണ ഗുരു തീവണ്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. തൊട്ടടുത്ത് കുടുംബ കെട്ടിയ പൂണൂലിട്ട പിന്നെ നെറ്റിയിൽ ചന്ദനക്കുറിയുള്ള ശരീരം മുഴുവൻ ഭസ്മലേപനം ചെയ്തിട്ടുള്ള ഒരാളിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചിലരെ നിങ്ങൾ കണ്ടമംഗലത്ത് കണ്ടിട്ടുണ്ട്. അവരെ നമ്മൾ ബ്രാഹ്മണരെന്നാണ് പറയുക. അപ്പോൾ അദ്ദേഹം അടുത്തിരുന്ന ആൾ ഗുരുവിനോട് ചോദിച്ചു, എന്താ പേര്? അദ്ദേഹം പേര് പറഞ്ഞു. വീണ്ടും ചില കാര്യങ്ങൾ അറിയാനുള്ളതുപോലെ അദ്ദേഹം ചോദിച്ചുകൊണ്ട്, ആ നാരായണൻ എന്ന പേരിൻ്റെ കൂടെ തിരുമുൽപ്പാടുണ്ടോ, നമ്പൂതിരിയുണ്ടോ, പിള്ളയെന്നുണ്ടോ, ഇങ്ങനെയുള്ള ചിന്ത നമ്മുടെ നമ്പൂതിരിയെ അലട്ടിയപ്പോൾ അദ്ദേഹം അത് വെളിവാക്കത്തക്ക രീതിയിൽ, ആ ആഗ്രഹം വെളിവാക്കത്തക്ക രീതിയിൽ ഒരു ചോദ്യം ചോദിച്ചു. അപ്പോൾ ഗുരു പറഞ്ഞു, കണ്ടാൽ മനസ്സില്ല മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ല എങ്കിൽ ഞാൻ പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാകും? അങ്ങനെയുള്ള ചോദ്യം ചോദിക്കുന്ന ആളുകളുടെ കുലം അറ്റുപോയിട്ടില്ല. അവരിപ്പോഴുള്ളത് ആ പിന്നോക്ക ജനവിഭാഗങ്ങളിലാണ്. പണ്ട്, വളരെ പണ്ടല്ല, ആയിരത്തി എണ്ണൂറുകളിൽ വൈക്കത്ത് ഒരാചാരമുണ്ടായിരുന്നു. അവിടെ രണ്ട് കാരായ്മക്കാർ, ബഹുഭൂരിപക്ഷവും നമ്പൂതിരിമാരാണ്, അവരാണ് ഉത്സവം നടത്തുക. പിന്നോക്കക്കാർക്കാർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല എന്നറിയാമല്ലോ. അപ്പോൾ ഉത്സവം നടത്തുന്നതിന് കൊടിയേറുന്നതിന് മുമ്പ് ഒരു ആചാരമുണ്ട്. ആ ആചാരത്തിൻ്റെ പേരാണ് കഴിവേറ്റ്. അതിനുവേണ്ടി ഒരു കഴിവ് കഴിവേറ്റുന്നതിന് വേണ്ടിയുള്ളൊരു ഉപകരണം തന്നെ അമ്പലത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് മുഴയിൽ സ്ഥാപിച്ചിരുന്നു. ഇപ്പോൾ കൊടി ഉയരണമെങ്കിൽ കഴിവേറ്റണം. അപ്പോൾ അത് വേറൊരു ഗ്രൂപ്പിൻ്റെ ചുമതലയാണ്. രണ്ട് കാരായ്മക്കാരുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഒരു കാരായ്മ കാരായ്മക്കാരാണ് ഉത്സവം നടത്തുന്നതെങ്കിൽ മറ്റൊരു കാരായ്മക്കാർ കഴിവേറ്റണം. അതിന് പിന്നോക്ക ജനവിഭാഗങ്ങളിൽ തന്നെ ഒരാളെ അവർ കണ്ടെത്തും കഴിവേറ്റാൻ. അയാളെ ആർപ്പും കുരവയുമായിട്ട് കൈകാൽ ബന്ധിച്ച് അമ്പലത്തിലേക്ക് കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് അയാളെ കെട്ടി തൂക്കി വലിച്ച് മുകളിലോട്ടാക്കും. അപ്പോൾ ഇവിടെ ഉത്സ ഉത്സവത്തിന് കൊടിയേറും. എന്താ ഈ ഈ ആചാരം കൊള്ളാമോ? ഈ ആചാരത്തെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു നോവൽ ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ഉത്സവബലി. അവർ വളരെയധികം ഗവേഷണം നടത്തിയാണ് ആ നോവൽ ഉണ്ടാക്കിയത്. ഇന്നും ആ ആചാരം വേണമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? അതെങ്ങനെ പോയി? ഭക്തന്മാരായിട്ടുള്ള ആളുകൾ ഇറക്കിവിട്ടതല്ല, സാമൂഹ്യ പരിഷ്കർത്താക്കളായിട്ടുള്ള ആളുകൾ ഇടപെട്ടതുകൊണ്ടാണ്. അവിടെ ഒരു ഇണ്ടം തുരുത്തി മനയുണ്ട്. ഞാൻ പോയിട്ടുണ്ട് അവിടെ. അതിൻ്റെ അകത്ത് സമ്മേളനം നടന്നപ്പോൾ കുറേ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നതിനാണ് ഞാനവിടെ പോയത്. ഇണ്ടംതുരുത്തി നമ്പൂതിരി അവിടെയാണ് താമസിച്ചിരുന്നത്. ഇന്നതൊരു ഓഫീസാണ്. നോക്കണേ കാലത്തിൻ്റെ പോക്ക്. ഇപ്പോൾ ശ്രീനാരായണ ഗുരു വന്ന, ശ്രീനാരായണ ഗുരു അല്ല, നമ്മുടെ രാഷ്ട്രപിതാവ് പിന്നെ വൈക്കം സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു കാര്യം മനസ്സിലായി. ഇതിനെതിരായിട്ട് നിൽക്കുന്നത് ഒരു ബ്രാഹ്മണനാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഇണ്ടംതുരുത്തി നമ്പൂതിരി. അപ്പോൾ അദ്ദേഹത്തെ കാണണമെന്ന് അദ്ദേഹം വിചാരിച്ചു. ശത്രുവിനെ കാണുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ ശ്രീനാരായണ സോറി നമ്മുടെ പിന്നെ മഹാത്മാഗാന്ധി അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചു. ഇണ്ടംതുരുത്തി നമ്പൂതിരിക്ക് വലിയ സങ്കടമായി. അദ്ദേഹം വന്നാൽ, അദ്ദേഹം ഒരു പിന്നോക്ക ജാതിക്കാരനാണ്, അദ്ദേഹം വന്നാൽ എൻ്റെ മന അശുദ്ധമാകും. അതുകൊണ്ട് അദ്ദേഹം എന്താ ചെയ്തതെന്നറിയാമോ? പ്രത്യേകമായിട്ടുള്ളൊരു ഇരിപ്പിടം അദ്ദേഹത്തിനുണ്ടാക്കി ഒരു ഗോപുരത്തിൻ്റെ മാട്ടിൽ. അവിടെ വന്നിട്ടാണ് ഇദ്ദേഹം ഇരുന്നത്. മഴ വെയിലൊന്നും കൊള്ളില്ല അതിൻ്റെ അകത്തിരുന്ന്. നമ്പൂതിരി അകത്തിരുന്നിട്ടാണ് സംസാരിച്ചത്. ആ നമ്പൂതിരിമാർ ഇപ്പോൾ അന്ന് തീണ്ടൽപ്പാട് പറഞ്ഞകറ്റി നിർത്തിയവർ ഇപ്പോൾ ദളിതുകളുടെ അമ്പലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവരെ വാഴ്ത്താനും പാടാനും പിന്നോക്കക്കാരിൽ നിന്ന് തന്നെ ആളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു ദുസ്ഥിതിയാണ്. ഇത് പഴയ കാലത്തേക്ക് പോകു ഉള്ള ഒരു തിരിച്ചുപോക്കാണ്.
നമുക്ക് ഈഴവരാതി പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് അമ്പലത്തിൽ പ്രവേശനമില്ല, പ്രതിഷ്ഠ നടത്താൻ അവകാശമില്ല. അതിനെതിരെ പടപൊരുതിയ പടപൊരുതി ജയിച്ച ഒരു മഹാനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് ശ്രീനാരായണ ഗുരു. അരുവിപ്പുറത്തെ വാവൂട്ട് യോഗത്തെ എൻ്റെ ആ ആഗ്രഹപ്രകാരം അമ്പലം വന്നു. അദ്ദേഹം നദിയിൽ നിന്ന് മുങ്ങിയെടുത്തൊരു കല്ലാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എന്താ പ്രതിഷ്ഠിച്ചത് നടന്നില്ലേ? അന്ന് ഈഴവരാതി പിന്നോക്ക ജനവിഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു പൊങ്ങിയൊരു ശബ്ദമുണ്ടായിരുന്നു, പ്രതിഷ്ഠിക്കാൻ ബ്രാഹ്മണനെ അവകാശമുള്ളൂ. പക്ഷേ അന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. ശിവനെ പ്രതിഷ്ഠിക്കാൻ ബ്രാഹ്മണർക്ക് അവകാശമുണ്ടെങ്കിൽ അത് ബ്രാഹ്മണ ശിവനാണ്. അതുപോലെ ഈഴവർക്ക് അവകാശമുണ്ടാകുമ്പോൾ അത് ഈഴവ ശിവനാണ്. നാം പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനാണ്. പ്രതിഷ്ഠിക്കാനുള്ള അവകാശം ബ്രാഹ്മണർക്ക് തിരിച്ചു കൊടുക്കണ്ടേ നമ്മൾ? എന്താ കൊടുക്കാത്തത്? അങ്ങനെ ഡസൻ കണക്കിന് അമ്പലങ്ങളാണ് ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചത്. അമ്പലം സ്ഥാപിച്ചതിന് ശേഷം അതിൻ്റെ പോക്ക് തെറ്റായ രീതിയിലാണെന്ന് അദ്ദേഹം കണ്ടപ്പോൾ എന്താ അദ്ദേഹം പറഞ്ഞത്? ഇനി നമുക്ക് വേണ്ടത് അമ്പലങ്ങളല്ല, വിദ്യാലയങ്ങളാണെന്ന്. അങ്ങനെയല്ലേ അദ്ദേഹം പറഞ്ഞത്? എന്താ കണ്ടമംഗലത്ത് നടന്നത്? പുതിയൊരു അമ്പലം ഉണ്ടാക്കിയവർ. അതിനെതിരെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരാൾ തെറി പറയാൻ അതിൻ്റെ അകത്ത് വന്നില്ലല്ലോ, അത് തെറ്റാണെന്ന് പറയാൻ. സ്വപ്നം കാണുന്നു, ശാന്തി പ്രശ്നം വയ്ക്കുന്നു. എനിക്കയ്യ പുതിയ പുതിയൊരു ഏർപ്പാടായിരുന്നു. ഏതായാലും അമ്പലം വന്നു. ശ്രീനാരായണ ഗുരു പറഞ്ഞ എന്ത്, കണ്ടമംഗലം നടന്നതെന്ത്? അവിടെ കെട്ടിയെഴുന്നള്ളിച്ചുകൊണ്ട് വരുന്ന ഒരു ആധ്യാത്മിക കോൺട്രാക്ടർ ഉണ്ടല്ലോ, മൈക്ക് കണ്ടാൽ ഉടനെ തന്നെ അതിൻ്റെ അടുത്തേക്ക് ചാടി വീണ് സദസ്സ് നിറഞ്ഞിരിക്കുമ്പോൾ അവസാനത്തെ ആൾ പോകുന്നത് വരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നൊരു വ്യക്തി, സംയോജകൻ, അദ്ദേഹമാണ് ആധ്യാത്മിക കോൺട്രാക്ടർ.
കോൺട്രാക്റ്റ് ഏറ്റെടുക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, ഒരു വാക്യം ഞാനിപ്പോഴും ഓർക്കുന്നു. എന്താണ്? പള്ളിക്കൂടത്തിൽ രണ്ടോ മൂന്നോ ദിവസം പോയതുകൊണ്ട് പോയില്ലെങ്കിലും പ്രയോജനമില്ല, ഒരു കുഴപ്പവും വരികയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പുതിയൊരു വചനമാണ്, കുറിച്ചു വച്ചേക്കൂ. പള്ളിക്കൂടത്തിൽ പോകു പോയില്ലെങ്കിൽ യാതൊരു പ്രയോ യാതൊരു കുഴപ്പവുമില്ല. അങ്ങനെ നമ്മൾ ഏഴ് ദിവസവും പള്ളിക്കൂടം ഇല്ലാതാക്കി. മൂന്ന് ദിവസം മൈക്ക് തിരിച്ചു വെച്ച് ഭദ്രൻ എൻ്റെ മുമ്പിൽ നിന്നാണ് അതിൻ്റെ കൺവീനറോട് പറഞ്ഞത്, പള്ളിക്കൂടം അഫക്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ മൂന്ന് പള്ളിക്കൂടത്തിലും അധ്യയനമില്ലാത്ത മൂന്ന് ദിവസം ഉണ്ടാക്കി, മൂന്ന് ദിവസം നിങ്ങൾ അവധി കൊടുത്തു. അങ്ങനെ അവധി കൊടുക്കാൻ ഉണ്ടോ? എന്താ കാര്യം? അതിൻ്റെ പിന്നിലുള്ളൊരു വികാരമാണ് ഞാൻ പറഞ്ഞത്. എന്താണ്? പഠിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്ന്. ഇരിക്കട്ടെ, അങ്ങനെ തന്നെ പോകട്ടെ. പള്ളിക്കൂടം പൂട്ടുക, യാഗവേദികളാക്കി അത് മാറ്റുക. ഈ മനോഭാവമുള്ള ആളുകൾ ഒന്ന് ഉണർന്ന് ചിന്തിക്കണം, ഇതൊക്കെ ശരിയായ നടപടിയാണോ എന്ന്. തെറി പറയാൻ എളുപ്പമാണ്, അത് ഏത് ആളിനും പറ്റും. പക്ഷേ വസ്തുതകളെ കണ്ണു തുറന്ന് കാണാൻ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. പഠിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. യാഗത്തെക്കുറിച്ച് ഞാൻ വിശകലനം ചെയ്യും. അതിന് യാതൊരു മടിയും എനിക്കുണ്ടാകില്ല. അതിൻ്റെ താഴെ വന്ന് വിരകുന്നവർ മര്യാദയ്ക്ക് സംസാരിക്കുന്ന അവരുടെ സംസ്കാരത്തിന് നല്ലതായിരിക്കും. ആരായാലും കൊള്ളാം. നാളെ മുതൽ ഞാൻ സംസാരിക്കുന്നുണ്ട്. ഈ രണ്ട് ദിവസം ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു എന്തൊക്കെയാണെന്ന്. എൻ്റെ മക്കളെ ഓർത്തും മരുമക്കളെ ഓർത്തും നിങ്ങൾ എന്നോടൊന്നും പറയാതിരുന്നുകൂടാ, പറഞ്ഞോളൂ. ഇങ്ങനെ പറഞ്ഞവർ പണ്ടുണ്ട്, വളരെ പണ്ടുണ്ട്. ആറാട്ടുപുഴ വേലായുധൻ നായരെക്കുറിച്ചറിയാമോ? വായിച്ചു നോക്കണം. നമ്മളൊന്നും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ കാലത്ത് ജീവിച്ചിരുന്നവരല്ല. ആറാട്ടുപുഴ വേലായുധൻ നായർ ആരാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മുടെ അയ്യങ്കാളിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മകൾ പഞ്ചമിയെ സ്കൂളിലിരുത്തി പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് പറഞ്ഞിട്ട് എന്ത് സംഭവിച്ചു?
ആ പള്ളിക്കൂടം അവർ കത്തിച്ച് കളഞ്ഞു. ഈ ഗവൺമെൻറ് വന്നപ്പോൾ ആ പള്ളിക്കൂടം ഉയർത്ത ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. അത് വന്ന അല്ല, ഈ ഗവൺമെൻറ് വന്നപ്പോഴല്ല പിന്നെ പള്ളിക്കൂടം ഉണ്ടായത്. ആ പള്ളിക്കൂടത്തിന് പേരിട്ടിരിക്കണത് എന്താണെന്നറിയാവോ? പഞ്ചമിയുടെ പേരായിട്ടിരിക്കുന്നത്. നമ്മ നമ്മൾ പട്ടണക്കാട് ഒരു എൽ പി എസ് ഉണ്ടല്ലോ, ഗവൺമെൻറ് എൽ പി എസ്. ഞങ്ങളുടെ നാട്ടുകാരനായ ഒരാളെയാണ് അവിടെ അധ്യാപകനായി നിയമിച്ചത്. അവിടുത്തെ നായന്മാരെല്ലാം കൂടി കാല കൊണ്ട് കലിതുള്ളി വന്നില്ലേ? അവനെ ഞങ്ങൾ പള്ളിക്കൂടത്തിൽ കയറ്റുകയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എന്തായി? അദ്ദേഹത്തെ പള്ളിക്കൂടത്തിലേക്ക് കയറ്റുന്നതിന് വേണ്ടി ഒരു വിഭാഗം തയ്യാറായി വന്നപ്പോൾ എല്ലാവരും വാലി ചുരുട്ടി പോവുകയുണ്ടായി. പെൺകുട്ടികൾക്ക് പ്രവേശനമില്ലായിരുന്നു സ്കൂളിൽ. എന്നിട്ടെന്ത് സംഭവിച്ചു? പെൺപള്ളിക്കൂടങ്ങൾ വന്നു. പെൺകുട്ടികൾക്ക് മാത്രം പഠിക്കാനുള്ള പള്ളിക്കൂടങ്ങൾ. എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളുമായിട്ട് കൂടിയിരുന്ന കുഴപ്പമാണെന്നാണ് വിചാരിക്കുന്നത്. അത് മാറിയില്ലേ? മാറിയിട്ട് ആണും പെണ്ണും ഇരുന്ന് പഠിക്കുന്ന ക്ലാസ് മുറി ഉണ്ടായില്ലേ? ഒരേ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ചു. അപ്പോഴും ചില ബിരുദന്മാർ ഒരു പണി കഴിച്ചു. പെൺകുട്ടികൾക്ക് പ്രത്യേകം ക്ലാസ് മുറി, ആൺകുട്ടികൾക്ക് പ്രത്യേകം ക്ലാസ് മുറി. അതും പോയില്ലേ? അതും പോയിട്ട് പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുമിച്ചിരുന്ന് പഠിക്കുന്ന ക്ലാസ് റൂമുണ്ടായി. എന്തെങ്കിലും സംഭവിച്ചോ? എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ചരിത്രമാണ്. ചരിത്രം വായിക്കാത്തവരോടൊന്നും പറയാനില്ല. നമുക്ക് നമ്മുടെ നാട്ടിലെ ശാന്തിമാർ പൂജിച്ചാൽ പൂജിക്ക പൂജ പൂജ പൂജിക്ക പൂജിച്ചാലാവുകയില്ല. എത്ര പേര് തല്ലുകൊണ്ടിരിക്കുന്നു. പാസ്സായ ഒട്ടേറെ പേരുണ്ടല്ലോ ഈഴവ സമുദായത്തിലും മറ്റുമൊക്കെ. എന്ത് പാസ്സായത്? താന്ത്രിക വിദ്യ, ശാന്തിപ്പണി കേറ്റുമോ? ശബരിമലയിലെ അമ്പലത്തിൽ ശ്രീകണ്ഠ ശ്രീകണ്ഠേശ്വരം എന്നൊരു സ്ഥലത്ത്, അതിനടുത്താണ് ഞാൻ പള്ളിക്കൂടത്തിൽ, തിരുവനന്തപുരത്താണ്. അവിടെ ഒരു ശാന്തി നിയമനവുമായിട്ട് ചെന്നു, ഒരു ഈഴവ ശാന്തി. എന്താണ് അവിടെ ചെയ്തിരുന്നതെന്നറിയാമോ? ഈ കാലഘട്ടത്തിലും ആ ശാന്തിയെ തടഞ്ഞു വെച്ച് തല്ലുകയുണ്ടായി.
ഇപ്പോൾ ദേവസ്വം ബോർഡിൽ നിന്ന് പിന്നോക്ക ജനവിഭാഗങ്ങളിൽ നിന്ന് മാത്രമല്ല, ദളിതുകളിൽ നിന്ന് വരെ നിയമനം നടത്തുന്നുണ്ട്. ശബരിമലയിലായിട്ടില്ല. ശബരിമലയുടെ ചരിത്രം നിങ്ങൾ വായിച്ചു നോക്കണം. വായിച്ചു നോക്കുമ്പോൾ അറിയാം. ഇതൊക്കെ നമ്മുടെ സംയോജകൻ പറഞ്ഞോ? പള്ളിക്കൂടത്തിൽ പോയാൽ കുഴപ്പമില്ല, പള്ളിക്കൂടത്തിൽ പോകാതിരുന്നാൽ കുഴപ്പമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു അല്ലേ? ആ, ഇരിക്കട്ടെ. ഇതിൻ്റെ താഴെയും വന്ന് കമൻ്റ് ഇടൂ. ഞാൻ നിർത്താൻ തീരുമാനിച്ചിട്ടില്ല, തുടരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എൻ്റെ മക്കളെ ഓർത്ത് എന്നോട് നിങ്ങളൊന്നും പറയാതിരിക്കരുത്. പറഞ്ഞോളൂ, പറയാവുന്നതിൻ്റെ പരമാവധി പറഞ്ഞോളൂ. ആ നമ്പൂതിരിക്ക് മനുഷ്യനെ കണ്ടാൽ മനസ്സിലാകാത്തതുപോലെ ചിലർക്ക് എൻ്റെ രൂപം കണ്ടാലും മനസ്സിലാവുകയില്ല. അതെൻ്റെ കുഴപ്പമല്ല. ഞാൻ ഇന്നലെ എൻ്റെ എഫ് ബി പേജ് തുറന്നു നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്നറിയാമോ? ഇങ്ങനെ പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം ഞാനിട്ട പോസ്റ്റുകളിൽ ഞാൻ കൊടുത്ത മറുപടികളെല്ലാം ആരോ മറച്ചിരിക്കുന്നു. എനിക്ക് മറയ്ക്കാനൊന്നുമില്ല. എൻ്റെ ഫേസ്ബുക്ക് നിങ്ങൾ തുറന്നു നോക്കൂ. അതിൽ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി മാത്രമായിട്ടല്ല ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത്, അത് പബ്ലിക്കാണ്. അതുകൊണ്ടാണ് ചിലർക്കൊക്കെ വന്ന് ഇങ്ങനെ തെറി പറയാൻ തോന്നുന്നത്. ആ, ഇരിക്കട്ടെ, ഞാൻ നാളെ മുതൽ തുടങ്ങുന്നുണ്ട്. എല്ലാ ആയുധങ്ങളുമായി നിങ്ങൾ വന്നുള്ളൂ. അങ്ങനെ വരുമ്പോൾ ദയവ് ചെയ്തൊരു കാര്യം ചെയ്യണം. എൻ്റെ മകളെ ഓർത്ത് എന്നോടൊന്നും പറയാതിരിക്കരുത്. അവളുടെ ഭർത്താവിനെ ഓർത്ത് ഒന്നും പറയാതിരിക്കരുത്. പറയാനുള്ളത് പറഞ്ഞോണം. അടിയന്തരാവസ്ഥക്കാലത്തെ സമരം ചെയ്തതിൻ്റെ പേരിൽ പന്ത്രണ്ട് ദിവസം ജയിലിൽ കിടന്നാണ് ഞാൻ. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട് എനിക്ക്. എൻ്റെ നാട്ടിൽ ഒരു വായനശാല ഉയർന്നു നിൽക്കുന്നുണ്ട്. എൻ്റെ രക്തവും വിയർപ്പുമെല്ലാം അവിടെയുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാക്കണമെന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞതിൻ്റെ ഒരു പ്രതിരൂപമാണ്, അതിൻ്റെ ഒരു പ്രായോഗിക രൂപമാണ് അവിടെ ഉയർന്നു നിൽക്കുന്നത്. ആ, ഇരിക്കട്ടെ, എല്ലാവരും വഴുകയും പിന്നെ എന്നാണ് വാളും ഒക്കെ ആയിട്ട് നിന്നോളൂ. നാളെ മുതൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കേൾക്കാം. Thank you.